പിന്നെ പാർക്കുട്ടി വാങ്ങിച്ചോണ്ടാ വലിക്കണോ വേണ്ട ഞാൻ തീരുമാനിച്ചോളാം കൊച്ചൻ സാറും പോയ പാർക്കുട്ടി ടി വി സാറ് പോയില്ലേ സാർ ലീവെടുത്ത് വീട്ടിൽ കുത്തിരിക്കണത് െ ഒരു തമാശ പറഞ്ഞല്ലേ പാർക്കുട്ടി അപ്പഴേക്കും പിടങ്ങിയോ സഞ്ചയടുത്ത് ഇതെന്താ പാർക്കുട്ടിക്ക് തേച്ച് കുളിക്കാൻ നല്ല പതും അ ചേർത്തിട്ടില്ല നേരെ ഒരുപാടായി ഞാൻ പോണ അപ്പഴേ സ്നോയോ പൗഡറോ വല്ലോ വേണമെങ്കിൽ പാർക്കുട്ടി ചോദിക്കാൻ മടിക്കണ്ട ഈ ഷംസു വീട്ടിൽ കൊണ്ടുതരാം ഇതൊക്കെ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്നേ ഞാൻ ഒരു കാര്യം ചെയ്യാം ഞാൻ എല്ലാവർക്കും ഓരോ മുട്ടായി തരാം രേവതി അങ്ങോട്ട് ഞാനും കൊണ്ടുപോയി ഡിസ്ട്രിബ്യൂട്ട് ചെയ്താ മതി എല്ലാവർക്കും ചോക്ലേറ്റ് മാത്രമേ മാത്രം ചോദിക്കില്ല ഒന്നുമല്ലേ നല്ല ചേച്ചി എനിക്കറിയാലോ എന്നാ എന്താണോ നിനക്ക് വേണം നാളെ തരാ കുട്ടനും അമ്മനും നാളെ തരാട്ടാ

എന്താ ഇവിടെ എന്താടാ ഞങ്ങള് ഞങ്ങളിവിടെ വെറുതെ നിൽക്കായിരുന്നു പിന്നെ ഈ കോളനിയില് ദേ ഈ അപ്പു മാത്രമല്ല ഇനി മോളോട്ട് മോളോട്ടുള്ളവരൊക്കെ ഞാൻ ഉൾപ്പെടെ ഒരല്പം പെസക അതുകൊണ്ട് സാറന്മാരെ വേറെ സ്ഥലം വിടാൻ നോക്ക് ചെല്ലേ ചുമ്മാ ചൂടാ സാറേ ഞങ്ങളോട് വെറുതെ നിൽക്കാരിന്ന് അപ്പൊ ഈ പെണ്ണും പട്ടാളം ചുമ്മാ അടിക്കാ പിടിക്കാറ് വേലി കിടക്കുന്ന പാമ്പിനെടുത്ത് തോളത്ത് വെച്ച പോലെ ആയി പോയത് മോനെ വാല്ശാലം കുറയ്ക്കാം ഓ എവിടേ നേരെ മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ കണി കണ്ടത് അങ്ങനെ അങ്ങോട്ട് പോയാലോ ബാലകൃഷ്ണ ഓഫീസിൽ നിന്ന് ആയിരിക്കും അപ്പൊ ആയിരിക്കും നമുക്ക് ഒരു റൗണ്ട് കളിച്ചിട്ട് പോകാം ഉദ്ദേശിക്കാ പ്ലാസ്റ്റിക് പൊട്ടിച്ചില്ലേ നോക്ക് എന്റെ പൊന്ന അക്ബർക്ക് ഒട്ടും സമയമില്ല എവിടെ വീട്ടിൽ മതി എന്നിട്ട് മതി ഞാനും വരാം നമുക്ക് ബാലകൃഷ്ണന്റെ വീട്ടിൽ തന്നെ റൗണ്ട് വാ അയ്യോ ചീട്ടുവായിട്ട് അങ്ങോട്ട് വരാനോ അമ്മ അപ്പം ചൂലെടുക്കും അപ്പൊ ചീട്ട് ചെന്നില്ല ഒന്നും ഒന്നുമില്ലേ ഇന്നത്തേക്ക് അക്ബർക്ക് നോക്ക് നാളെ നമുക്ക് റൗണ്ട് ഇരിക്കാം അത് വോട്ടം ഇത് തന്നെയാണ് നീ ഇന്നലും പറഞ്ഞത് ആ അയ്യോ എനിക്കിന്ന് കുറച്ച് പണിയുള്ളതുകൊണ്ടാ നാളെ എന്തായാലും ഇരിക്കാം നിങ്ങൾ പോലെ പോലെ ബാലകൃഷ്ണ ഒരു സംഗതി നാളത്തേക്ക് നാളെ നാളെ നിങ്ങളെ നീ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല എവിടെ നിന്ന് കേൾക്കാൻ അതിന് കുറച്ച് എഡ്യൂക്കേഷൻ ഒക്കെ വേണ്ടേ നല്ല

േ ഞാനോ നമ്മള് ഇതൊക്കെ നിങ്ങളെ പോലത്തെ ജോലിയും കൂലിയും ഇല്ലാത്തവർ കേൾക്കാ ഇത്തരം വൃത്തികെട്ട പരിപാടികളൊന്നും എന്നെ പ്രതീക്ഷിക്കണ്ട ഇയാള് നന്നാവുന്ന ലക്ഷണല്ലേ വേറെ ആരെയും നോക്കിയാ മാശകളി കൂടുക വള്ളിച്ചോറിൽ പെണ്ണിച്ച് രണ്ട് അടിതരിയാ വേണ്ടത് ദേവിയമ്മ രേ കാര്യത്തിൽ ഒന്നുകൂടെ ശ്രദ്ധിക്കണം ഞാൻ എന്ത് ചെയ്യാനാ കുഞ്ഞെ ഞാൻ എന്ത് പറഞ്ഞാലും ഒരു ഇല്ല ഒരു മിനിറ്റ് വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കില്ല ഞാൻ എന്ത് പറഞ്ഞാലും രാജൻ കുഞ്ഞു പറയും അവളെ അവളുടെ ഇഷ്ടത്തിന് വിട്ടേക്കാൻ ഇത് കണ്ടോ പേപ്പറിൽ നിന്ന് കബീഷിന്റെ പടം വെട്ടിയെടുക്കണോന്ന് പറഞ്ഞ് ചെയ്ത പണിയാൻ പേടിച്ചു ഓ പേടിച്ചു പോയി പേടിച്ചു പുതിയ കുറേ കാസറ്റുകളാണ് ഡൊണാൾഡക്ക് മിക്കി മോസ് ടോം ആൻഡ് ചെറി ഗുഡ് ബൈ ഇന്ന് റോഡിൽ കിടന്ന ആമ്പിള്ളേരുമായിട്ട് അടിപിടി കൂടിയായിരുന്നു ഞാൻ പിടിച്ചു കൊടുക്കൊണ്ടാക്കിയത് ചില സമയത്തവൾ അങ്ങനെ ഓ അതൊക്കെ നേരെയാണ് ബാലൻ ചായ പിടിച്ചിട്ട് പോ വേണ്ട ഞാൻ വീട്ടിലൊന്ന് കയറിയിട്ട് വരാം ഞാൻ നിന്നോട് പലതവണ പറഞ്ഞോളതാ ആ രേവതിയും കൊണ്ട് ബൈക്കില് ഇങ്ങനെ നടക്കരുതെന്ന് ഒരു കൊച്ച വെറുതെ ആൾക്കാർക്ക് അതൊന്നും പറയാനുള്ള അവസരം ബോംബേന്ന് സുഭദ്രയുടെ കത്തുണ്ടായിരുന്നു എന്താ വിശേഷം ലീവ് കിട്ടാൻ ബുദ്ധിമുട്ടാണ് അതുകൊണ്ട് അവളുടെ പ്രസവത്തിന് ഞാൻ അങ്ങോട്ട് ചെല്ലണമെന്ന് കല്യാണം കഴിഞ്ഞ് പോയിട്ട് ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ അത് അവളുടെ കുറ്റമല്ലോ പവിത്രൻ ഒഴിവില്ലാഞ്ഞിട്ടല്ലേ ആ വേണമെങ്കിൽ ചക്ക വേരിലും കായിക്കും ചേച്ചി രണ്ടു ദിവസം അടുപ്പിച്ച് ലീവ് കിട്ടിയ കുട്ടികളെ കൊണ്ട് ദിവസം വേണ്ട അതെ എന്ത് പറഞ്ഞാലും ഇളയ മോളെ ചെയ്യാൻ അമ്മ എന്തെങ്കിലും ഒരു കാരണം കണ്ടുപിടിക്കും നിനക്ക് എന്താ അയ്യോ ഒരു കണ്ണേടി ഇല്ലേ അബദ്ധത്തിനൊരു സത്യം പറഞ്ഞു പോയതാണേ എന്താണോ തനിക്ക് കണ്ണുമുഖം കണ്ടുവിടെ എന്ത് സാറേ ഇപ്പൊ ഒന്നും കാണാൻ വേണ്ടിയ അവസ്ഥ വിട്ടാരെ ആ അവസ്ഥ മാറണേൽ ഒരു മരുന്നുണ്ട് ഓ മരുന്നൊക്കെ ഞാൻ സൗകര്യം പോലെ വീട്ടിൽ വന്ന് ചോദിച്ചു മനസ്സിലാക്കോളാം വിട്ടേ നിന്ന് പിടയ്ക്കാ കാര്യം പറയണോ വടിവാള് വടിവാള് വർക്ക് വർക്കിറങ്ങിട്ടുണ്ട് സാറേ ഡോക്ടറോ എവിടെ കൊണ്ട് വരക്കൊണ്ട് എന്റെ അമ്മേ ഇയാൾ ആശുപത്രിയിൽ രോഗികളെ ഓപ്പറേഷന് കത്തി വെച്ച് കത്തി വെച്ച് ആളെ കിട്ടാണ്ടായപ്പോ നാട്ടിലിറങ്ങിയിരിക്ക ബാക്കിയുള്ളവന്റെ കഴുത്തിറക്കാൻ ഏത് വഴി വരുന്നു യോ വരുന്നത് ടോ രാജശേഖരവിടെ നിക്കണോ എടോ അവിടെ നിക്കാൻ ഒരു കാര്യം പറയാനുണ്ട് ഇവൻ എങ്ങോട്ടാ ഈ കിടന്ന് ഓടുന്നത് രാജശേഖര തന്നെ ഞാൻ എത്ര വിളി വിളിച്ചു ഓ ഞാൻ കേട്ടില്ല എടോ അവിടെ ഒരു വയസ്സനും വയസ്സേ മാത്രമേ ഉള്ളൂ താൻ വല്ലപ്പോഴൊക്കെ അതിലൊന്നും അങ്ങോട്ട് വന്നാൽ ഒരു അടിച്ച് നമുക്ക് വല്ല കൊച്ചു പറഞ്ഞു അല്ല അല്ല ഞാൻ അങ്ങോട്ട് എന്ന് ഇപ്പോഴോ കണ്ട സ്ഥിതിക്ക് ദിവസം താൻ എന്താ ഇത്ര ധൃതിയായിട്ട് ഓടിയത് അത് പിന്നെ ഏ പിന്നെന്താ ഒന്നുമില്ല എന്തെങ്കിലും ഉണ്ടാവുമോ എന്നൊരു സംശയം ഞാൻ പരിശോധിച്ച് ഏയ് കുഴപ്പമില്ല താൻ അവളുടെ കാര്യത്തിൽ ഇത്രയധികം യാതൊരു കാര്യമില്ല ഒരു കല്യാണമൊക്കെ കുട്ടിയൊക്കെ ആയി കഴിയുമ്പോ കുറച്ചുകൂടെ ഒരു പക്വത വരും അപ്പൊ അതോടുകൂടി ഞാൻ നമ്മുടെ ഹോളി ക്രോസ് ഹോസ്പിറ്റൽ തുടങ്ങിയടാ അപ്പോ ഒരു മേരിക്കുട്ടിയുടെ കാര്യല്ലേ അത് എങ്ങനെ അറിയാം പറഞ്ഞിട്ടുണ്ട് ഞാനോ അതെ അഞ്ചാറ് പ്രാവശ്യം ഓ അത് ഞാൻ ചെലപ്പോ പറഞ്ഞു കാണും ആ പിന്നെ അത് കഴിഞ്ഞപ്പോ മാത്യു തരൻ ഓ അതും ഞാൻ പറഞ്ഞത് അല്ലേ പ്രാവശ്യം പറഞ്ഞു കാണു അല്ല നമ്മടെ ജോണിക്കുട്ടി അല്ല പോ അയാൾക്ക് എന്തോ വൈറ്റ് വേദനയാണെന്നോ ഡോക്ടറെ കാണണമെന്നോ എന്തോ ഓപ്പറേഷൻ വേണോന്നൊക്കെ പറയുന്ന കേട്ടു ജോണിക്കുട്ടി ജോണിക്കുട്ടി ഡീസൽ വാങ്ങിക്കപ്പോ ഡ്രൈവറുടെ ഏ രാജേഖരാജശേഖര ഇവൻ ഇവനിടെ പോയി കിഴക്കുന്നു വന്നൂല്ല ഒറ്റന്ന് പറഞ്ഞ മാതിരി കിട്ടുന്നില്ല കർത്താവേ ജർമ്മനിൽ അല്ലേ അതല്ല ഞാൻ ചോദിച്ചാറിന്റെ കാര്യ എനിക്ക് എപ്പോഴും ഡൊമിനിക്കിന്റെ കാര്യം എന്റെ മനസ്സിൽ റോസ് കുട്ടിയും ജർമ്മനിന്ന് വിളിയോട് വിളിയാ അപ്പച്ചനും അപ്പച്ചനമ്മച്ചും ഞങ്ങളുടെ കൂടെ വന്ന് താമസിക്കുന്നു അതല്ല ആ അങ്ങേര് പറയുന്നത് എന്താണെന്നറിയോ വയസ്സുകാലത്ത് ഇവിടെ എങ്ങാനും കിടന്ന് മരിച്ചാ മതി എന്റെ ചേച്ചി ആ അടുത്ത് കാതിൽ വെച്ചേ ഏ എടുത്ത് കാതിലോട്ട് വെക്കാൻ ആ ഇതങ്ങോട്ട് നേരത്തെ വെച്ചൂടായിരുന്നോ ചേച്ചി അത് ഞാന് ഞാൻ തഴിച്ചു വെച്ചിരിക്കുന്നത് ചേച്ചിക്ക് ഇത്ര പേടിയാണെങ്കിൽ ഞങ്ങളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും അല്ല ചേട്ടൻ വന്നു ഞാൻ ചായ എടുത്തു കൊടുക്കട്ടെ ആ ഞാനിങ്ങോട്ട് വരണ വഴിക്ക് നമ്മടെ ജോർജിന്റെ വീട്ടിലൊന്ന് കേറി അപ്പൊ ഈ കേന്ദ്ര സർക്കാർ എണ്ണക്കുരുവായിട്ട് നാളികേരത്തെ പ്രഖ്യാപിച്ചതിൽ അവൻ ഭയങ്കര സന്തോഷത്തിലിരിക്കുക കാരണം എന്താന്ന് വെച്ചാൽ അവന് ഇത്രയും നാളികേരം ഉണ്ടല്ലോ ഒറ്റപുടി കാൽ കിട്ടൂല ഇന്ന് മത്സ്യമല്ല കിട്ടിയാ ഇന്നലത്തെ മാതിരി തന്നെ